The Lord. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് തന്റെ ആർദ്രകരുണയാൽ ഉയരത്തിൽ ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പ്രവചിക്കുന്ന ഒരു പ്രവചന ശബ്ദമാണിത്. കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി ലോകത്തിൽ ജനിക്കപ്പെട്ടത് സകല മാനവജാതിയുടെയും രക്ഷയ്ക്കാണെന്നും എല്ലാ കുന്നും താഴ്വരകളാകും, എല്ലാ ദുർഘടങ്ങളും നീങ്ങിപ്പോകും, എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റി സർവശക്തനായവൻ നമുക്ക് വേണ്ടി ജനിക്കുമെന്ന് പ്രവാചകന്മാർ മുമ്പുകൂട്ടി പ്രവചിച്ചു. അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഭവനത്തിൽ നമ്മിലായിത്തീർന്നാൽ ഇരുളിൻ്റെയും മരണനിഴലിൻ്റെയും അനുഭവങ്ങളെ അവൻ മാറ്റും. മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടെ, കൂരിരുളിൻ്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? യേശു ക്രിസ്തു നമ്മിലേക്ക് വരുന്നു എങ്കിൽ ഈ അനുഭവങ്ങളെ മാറ്റി സമാധാന മാർഗത്തിൽ നമ്മെ നടത്തേണ്ടതിന് സർവശക്തനായവൻ ഇന്ന് രാവിലെ സമയം നമ്മോട് പറയുകയാണ്. യേശുവിൻ്റെ ജനനം നമ്മളിലേക്ക് യേശു ക്രിസ്തു കടന്നു വന്നാൽ, വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് നമ്മിലേക്ക് വന്നാൽ എല്ലാ കൂരിരുളിൻ്റെയും അന്ധതമസിൻ്റെയും അനുഭവങ്ങളെ മാറും. എല്ലാ മലയും ദുർഘടങ്ങളും നിരപ്പായി വരും. രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, സമാധാന മാർഗത്തിൽ നമ്മെ നടത്തേണ്ടതിന് ഉയരത്തിൽ നിന്നെൻ്റെ ആർദ്രകരുണയാൽ ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഉദയം രാവിലെ നമ്മുടെ ഭവനങ്ങളിലേക്കുണ്ടാകുക. കർത്താവായ യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷിതാവാണ്, അവൻ എൻ്റെ കർത്താവാണെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും ചെയ്താൽ ഈ ഒരു വലിയ രക്ഷാമാർഗത്തിലേക്ക് നാം നടത്തപ്പെടുകയാണ്. അതിൽ കൂടെ മരണനിഴലിൻ്റെയും ഇരുളിൻ്റെയും അന്ധതമസിൻ്റെയും അനുഭവം നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോവുകയാണ്. എന്നേക്കും നിത്യമായ ഒരു രാജ്യത്തിൻ്റെ അവകാശിയായി നാം മാറുകയാണ്. ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? രാവിലെ സമയം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നുവെങ്കിൽ, ഈ കർത്താവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് വിളിക്കുന്നുവെങ്കിൽ, ഈ കർത്താവായ യേശുക്രിസ്തുവിനെ എൻ്റെ ഭവനത്തിൻ്റെ രാജാവായി നടത്തിപ്പുകാരനായി തീരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയം ഈ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വരും. അവൻ വന്നാൽ ഇരുൾ മാറും, മരണനിഴൽ മാറും, കൂരിരുൾ മാറും, ദുർഘടങ്ങൾ നിരപ്പാകും, എല്ലാ മലയും കുന്നും താഴ്വരയായി മാറും, പ്രതികൂലങ്ങൾ മാറിപ്പോകും. സർവശക്തനായവരിൽ നിത്യതയുണ്ട് പ്രിയപ്പെട്ടവരെ. സർവശക്തനായവനിൽ സമാധാനമുണ്ട്, അവനിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അവൻ സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും ദൈവമാകുന്നു. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്ന് സന്തോഷം കൊണ്ടാടുവാൻ, സൗഖ്യം കൊണ്ടാടുവാൻ, സമാധാനം പ്രാപിക്കുവാൻ നമുക്കുമിടയായിത്തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.